ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ Meesho ന്ന് വാങ്ങിയിട്ടുള്ള രണ്ട് മാറ്റേണിറ്റി കുർത്തീസിന്റെ Haul video ആണ് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പൊ ആദ്യത്തെ കുർത്തി ഇതാണ് കേട്ടോ. ബ്ലാക്കില് ഫ്ലോറൽ പ്രിന്റ് വന്നിട്ടുള്ള കുർത്തിയാണ്. ഇതിന്റെ ഫ്രണ്ടും ബാക്കും ഒക്കെ സെയിം ആണ് കേട്ടോ ഉള്ളത്. പിന്നെ ത്രീ ഫോർത്ത് സ്ലീവാണ്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ള സൈസ് സ്മോൾ ആണ് കേട്ടോ. പിന്നെ ഇതിന്റെ രണ്ട് സൈഡിലും ഇതുപോലെ വള്ളി കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇതൊരു മൾട്ടി കളറിൽ വന്നിട്ടുള്ള ഒരു കുർത്തിയാണ് കേട്ടോ. പിങ്ക്, യെല്ലോ, ഗ്രീൻ അങ്ങനെ കുറെ കളറൊക്കെ കൂടിയിട്ടുള്ള ഒരു കുർത്തിയാണ്. പിന്നെ ഈ ഫീഡ് ചെയ്യുന്ന അമ്മമാർക്ക് വേണ്ടിയിട്ട് സൈഡിൽ രണ്ട് സൈഡിൽ ഇതുപോലെ ഇങ്ങനെ സിബ് വെച്ചിട്ടുണ്ട് കേട്ടോ. സിബൊക്കെ നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ് കേട്ടോ ഉള്ളത്. ഇതിന്റെ റേറ്റ് ഞാൻ വാങ്ങുന്ന സമയത്ത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയായിരുന്നു കേട്ടോ. ഇതിന്റെ മെറ്റീരിയൽ റയോൺ ആണ് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അടുത്തൊരു കുർത്തി ഇതാണ് കേട്ടോ. മെറൂണില് വൈറ്റ് പ്രിന്റ് വന്നിട്ടുള്ള ഒരു കുർത്തിയാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ള സൈസ് സ്മോൾ ആണ് കേട്ടോ. ഇത് കോട്ടനും റയോണും മിക്സ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. പിന്നെന്താണെന്ന് വെച്ചാൽ ഇതിനും രണ്ട് സൈഡ് ഇതുപോലെ സിബ് വെച്ചിട്ടുണ്ട്. സിബൊന്നും നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ പുറത്തേക്കൊന്നും കാണുകയൊന്നും ചെയ്യില്ല കേട്ടോ. ഈ ഒരു ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ മോഡല്. ഇങ്ങനെ ആയിട്ടുള്ളൊരു മോഡലാണ്. ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ സെയിം ഈ ഒരു ഡിസൈൻ തന്നെയാണ് കേട്ടുള്ളത്. ഇതും നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ ഇട്ട് കഴിഞ്ഞാൽ.